ഇന്ന് ഞാൻ ഹെൽത്തി ആയിട്ട് ഈസി ആയിട്ടും തയ്യാറാക്കാൻ പറ്റുന്നൊരു ഈവനിങ് റെസിപ്പിയാണ് കേട്ടോ. ഓയിലൊന്നും ഉപയോഗിക്കാതെ നമുക്ക് എപ്പോഴും വീട്ടിലുണ്ടാവുന്ന ചേരുവകൾ വെച്ചിട്ടാണ് ഈ ഒരു സ്നാക്സ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പ് തന്നെ ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ കാണുന്ന ഓൾ എന്ന ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാലാണ് ഞാൻ പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ 2 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അത് അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നിങ്ങ് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. ശർക്കര പാനി ഉണ്ടാക്കിയെടുക്കാനായിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. മെൽറ്റാക്കിയതിന് ശേഷം ഞാനതൊരു സൈഡിലേക്ക് വെക്കുന്നുണ്ട്. ഇനി വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പത്തിരി, ഇടിയപ്പം, നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്ന പത്തിരി അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വറുത്തതാണോ വറുക്കാത്തതാണെന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിലേക്ക് ഒരു കപ്പ് തന്നെ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തേങ്ങയുടെ പകുതിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഞാനതിലേക്ക് ഒരു കപ്പ് സേമിയ കുക്ക് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കുന്നുണ്ട്. വറുക്കാത്ത സേമിയ ഞാൻ എടുത്തിട്ടുള്ളത്. വറുത്ത സേമിയ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ടൈം നമ്മൾ കുക്ക് ചെയ്തെടുക്കേണ്ടി വരും. ഇത് ഞാനൊരു 5 മിനിറ്റ് നേരം മാത്രമാണ് സാധാരണ നമ്മൾ വെള്ളത്തിൽ ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഉപ്പൊന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഇനിയിപ്പോൾ പാലിൽ കുക്ക് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടുതലുണ്ടാവുമെന്ന് മാത്രം. പിന്നെ അതിലേക്ക് കുറച്ച് ചെറിയ ജീരകം പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകം പൊടിച്ചതില്ലാന്നുണ്ടെങ്കിൽ ഏലക്കായ പൊടിച്ചതുണ്ടാവുമല്ലോ, അത് വേണമെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫ്ലേവറും കാര്യങ്ങളും ഉണ്ടായിക്കോളും. ഇനി ഞാനതിലേക്കൊരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു മതി കേട്ടോ, കൂടുതൽ ചേർത്ത് കൊടുക്കണ്ട. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രം മതി കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഈ ഒരു പൊടിയുടെ എല്ലാ ഭാഗത്തേക്കും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒരേപോലെ എത്തിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ശർക്കരപ്പാനിയൊക്കെ ഒഴിച്ചെടുക്കുന്ന സമയത്ത് ഈസി ആയിട്ട് മിക്സായി കിട്ടിക്കോളും. ഇപ്പോൾ ഈ ശർക്കരപ്പാനി ഞാനൊന്ന് അരിച്ചെടുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ. ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കണേ. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നമ്മൾ ദോശമാവിൻ്റെ ഒക്കെ ഒരു പാകത്തിനായിട്ട് നമുക്ക് ഈ ഒരു ബാറ്ററി കിട്ടണേ. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ലൂസായിട്ടൊന്നും പോകില്ല. നമ്മൾ ഈ ഒരു ചേർത്ത് കൊടുത്തിട്ടുള്ള തേങ്ങയും സേമിയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഒരുപാട് ലൂസായിട്ടൊന്നും തോന്നില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ശർക്കരപ്പാനി നിങ്ങളുടെ കയ്യിൽ കുറച്ച് കുറവാണെന്നുണ്ടെങ്കിൽ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ബാക്കി തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ സെറ്റായിട്ട് തന്നെ കിട്ടിക്കോളും. ഈ ഒരു പാകത്തിനാണ് നമ്മൾ ഈ ഒരു ബാറ്ററി കിട്ടേണ്ടത്. ഇനി നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്നും വെക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു പിഞ്ച് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പക്കാരുണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ടെക്സ്ചറും കാര്യങ്ങളും കിട്ടിക്കോളും. പിന്നെ പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒന്ന് നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് നേരം വെക്കണം എന്നൊന്നുമില്ല. ആ ഒരു ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പം തന്നെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് തുടങ്ങാം. നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ കറക്റ്റായിട്ട് മിക്സായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഇനി ഞാനൊരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്കൊരു കുറച്ച് ഗീ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗീയോ അല്ലെങ്കിൽ ഓയിലോ എന്തെങ്കിലും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിതൊന്ന് പെട്ടെന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാനും അടിഭാഗത്ത് ഒട്ടിപ്പിടിക്കാവുന്ന ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മളിതിലേക്ക് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങ് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാനിതാ ഈ ഒരു ബാറ്ററി ഈ ഒരു പാത്രത്തിലേക്ക് മൊത്തത്തിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ നിങ്ങൾ ക്വാണ്ടിറ്റിയിൽ തയ്യാറാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ബാച്ചായിട്ട് സ്റ്റീം ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ ഞാൻ ഈ ഒരു പ്ലേറ്റിൽ മാത്രം അളവിലാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ബാച്ചിൽ തന്നെ എനിക്കിതിന്ന് കറക്റ്റായിട്ട് സ്റ്റീം ചെയ്തെടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. മൊത്തത്തിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം ഞാൻ മുകൾ ഭാഗത്തുനിന്ന് ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കാഷ്യൂ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും നട്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാനൊരു ഭംഗിക്ക്, പിന്നെ കഴിക്കുന്ന സമയത്തൊന്ന് കടിക്കാനായിട്ട് കിട്ടുകയും ചെയ്തോളും. അതിന് വേണ്ടിയിട്ട് മാത്രം കേട്ടോ, നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇത് ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിലും നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ കിട്ടും കേട്ടോ ഈ ഒരു സ്നാക്സ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൽ സേമിയയും ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. സേമിയയും തേങ്ങയൊക്കെ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കടിക്കാനൊക്കെ ആയിട്ട് കിട്ടിക്കോളും. അതുകൊണ്ട് തന്നെ നിർബന്ധമുള്ള കാര്യമൊന്നുമില്ല. അപ്പം ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് മുകളിലായിട്ട് ഇട്ട് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ നമുക്കിനി ഒന്ന് കറക്റ്റായിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ സ്റ്റീമർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും ഒരു തട്ട് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഒരു പാത്രത്തെ ഈ ഒരു പാത്രത്തോട് കൂടി നമുക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കൊരു 10 മിനിറ്റ് മാത്രം കുക്ക് ചെയ്തെടുത്താൽ മതി. ആ സമയത്ത് കറക്റ്റായിട്ട് കുക്കായി കിട്ടിക്കോളും. ഒരുപാട് കട്ടിയോട് കൂടിയല്ലല്ലോ നമ്മൾ ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടിക്കോളും. ഇനിയിപ്പോൾ കേക്ക് ടിന്നിലൊക്കെയാണ് സ്റ്റീം ചെയ്തെടുക്കുന്നത് എങ്കിൽ കുറച്ച് കൂടുതൽ ടൈം എടുക്കേണ്ടി വരും. ഒരു 20 മിനിറ്റൊക്കെ എന്തായാലും കറക്റ്റായിട്ട് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു, ഒന്ന് കുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു 10 മിനിറ്റ് ശേഷം കറക്റ്റായിട്ട് സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ടൂത്ത് പിക്കൊക്കെ വെച്ച് കുത്തി നോക്കുന്ന സമയത്ത് ഇതിൽ ഒട്ടിപ്പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ടാവും. ഈ സമയത്ത് ഇതാ കറക്റ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നമൊന്നുമില്ല. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം ഇത് ഡിമോൾഡ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. ഇപ്പോൾ ഇതാ പാത്രത്തിൽ നിന്ന് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇനി കറക്റ്റായിട്ട് നല്ല രീതിയിൽ ചൂടാറിയതിന് ശേഷം മാത്രം നമ്മൾ ഇതുപോലെ സ്പാച്ചുലോ അല്ലെങ്കിൽ ചട്ടകത്തിൻ്റെ പുറം ഭാഗം എന്തെങ്കിലും വെച്ചിട്ട് സൈഡ് ഭാഗം ഒന്ന് വിടിയിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടുകയും ചെയ്തോളും. അപ്പോൾ നല്ല രീതിയിൽ ചൂടാറാനായിട്ട് വെക്കണം കേട്ടോ. ചൂടോട് കൂടി തന്നെ നമ്മളിതുപോലെ ഡിമോൾഡ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ഇപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് കണ്ടില്ലേ, നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള സേമിയൊക്കെ പുറത്തേക്ക് ഇങ്ങനെ വരുന്ന പോലെ നമുക്ക് തോന്നാറുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നല്ല സോഫ്റ്റാണ്, കഴിക്കാനായിട്ട് നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊരു ടെക്സ്ചറും കാര്യങ്ങളും തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒന്നുകൂടി കട്ടിയോട് കൂടി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ഒന്നുകൂടി ഒന്ന് കട്ടി വേണമെന്നുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്തിരിക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, അപ്പോൾ ഒരു കപ്പല്ലേ നമ്മൾ എടുത്തിട്ടുള്ളത്, ഒരു 1.5 കപ്പൊക്കെ അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കട്ടിയായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് സോഫ്റ്റ് ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നല്ല സോഫ്റ്റാണ്. അതിൻ്റെ ഉൾഭാഗത്ത് തേങ്ങയും സേമിയൊക്കെ പുറത്തേക്ക് നമുക്ക് കാണാനായിട്ട് കഴിയുകയും ചെയ്യും കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സ്നാക്സ് തന്നെയാണിത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank.